Kozhikode താമരശ്ശേരിയിൽ വീട് കുത്തിത്തുറന്ന് വീണ്ടും കവർച്ചാശ്രമം. കാരാടി കുറുന്തോട്ടിക്കണ്ടി മുനീറിന്റെ വീട്ടിലാണ് കവർച്ചാശ്രമം നടന്നത്. ജനലിലൂടെ കൈകടത്തി വാതിലിന്റെ ടവർ ബോൾട്ട് തുറക്കാനായിരുന്നു ശ്രമം. വീട്ടുകാർ ഉണർന്നതിനാൽ മോഷ്ടാവിന് അകത്ത് കയറാൻ സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിലെ നാല് വീടുകളിൽ കവർച്ചാശ്രമം നടന്നിരുന്നു. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, ഈ കവർച്ചാശ്രമം ഈ പ്രദേശത്ത് ഇപ്പോ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ എപ്പോഴായിരുന്നു ഈ കവർച്ച നടന്നത്?
ശ്രുതി, കവർച്ച നടന്നിട്ടില്ല, കവർച്ച ശ്രമമാണ്. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് ശേഷമാണ് ആ സംഭവം നടക്കുന്നത്. കാരാടി സ്വദേശി മുനീറിന്റെ വീട്ടിൽ നിന്ന് പുലർച്ചെ ശബ്ദം കേട്ട് ആ വീട്ടിലെ സ്ത്രീയാണ്, വീട്ടമ്മയാണ് ആദ്യം എഴുന്നേറ്റ് വരുന്നത്. വന്ന് നോക്കിയപ്പോൾ ഒന്നും തന്നെ കണ്ടില്ല. അങ്ങനെ വീണ്ടും പോയി കിടന്ന സമയത്ത് വീണ്ടും ശബ്ദം കേട്ടു. അങ്ങനെ മകനെ വിളിച്ചുണർത്തി വീണ്ടും വന്ന് പരിശോധനയൊക്കെ തന്നെ നടത്തിയെങ്കിലും ഒന്നും കണ്ടില്ല. അങ്ങനെ അവർ പോയി കിടന്നുറങ്ങുന്നു. രാവിലെ നേരം വെളുത്ത് അപ്പോൾ മുൻവശത്തെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നപ്പോഴാണ് വീടിന്റെ മുറ്റത്ത് അയൽവാസിയുടെ ഒരു പ്ലാസ്റ്റിക് കസേരയും ഒരു കമ്പിയും കണ്ട കാണുന്നു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് മുൻവശത്തെ ഡോറിനോട് ചേർന്ന് തന്നെയാണ് ജനലുള്ളത്. ആ ജനലിൽ മൂന്ന് ദ്വാരങ്ങൾ കണ്ടു. അതായത് ആ ജനൽപ്പാളിക്ക് തുളയിട്ട് ആ തുളയിലൂടെ ജനലിന്റെ കുറ്റി എടുത്തു മാറ്റിയ ശേഷം കള്ളൻ കൈയിട്ട് ആ വീടിന്റെ കതകിന്റെ കുറ്റി തുറക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. കുറ്റി തുറന്ന ശേഷം ആ കതകിൽ തന്നെ ഒരു ഇരുമ്പിന്റെ പട്ടയുണ്ട്. ആ പട്ട എടുത്തു മാറ്റാൻ കള്ളന് സാധിച്ചില്ല. ആ പട്ട ഇളക്കുന്ന ശബ്ദമാണ് ആ വീട്ടമ്മ കേട്ടത്. പക്ഷേ വീട്ടമ്മ എഴുന്നേറ്റത് കൊണ്ട് തന്നെ കള്ളൻ അകത്ത് കയറാൻ സാധിച്ചില്ല. കള്ളൻ സ്ഥലം വിട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കള്ളനകത്ത് കയറി കവർച്ച നടത്താനും സാധിച്ചിട്ടില്ല. അതായത് ഈ താമരശ്ശേരി മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന അഞ്ചാമത്തെ കവർച്ച ശ്രമമാണിത്. ഇതിനു മുൻപ് നാല് വീടുകളിൽ ഇതേ രീതിയിൽ തന്നെ മോഷ്ടാവ് കയറിയിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്. അന്ന് ഒരു വീട്ടിൽ നിന്ന് എണ്ണായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. മറ്റൊരു വീട്ടിലത്തെ കള്ളൻ ആ വീടിന്റെ അടുക്കളയിലെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ചോറും മീൻ കറി എടുത്ത് കഴിക്കുകയും അടുക്കളയിൽ നിന്ന് ചായ കാച്ചി കുടിച്ചിട്ടാണ് കള്ളൻ പോവുകയും ചെയ്തത്. ആ കള്ളനെ കുറിച്ചൊരു വിവരം പോലീസിന് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും ഇന്ന് പുലർച്ചെ താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാരാടിയിൽ മുനീറിന്റെ വീട്ടിൽ ഒരു കവർച്ചാ ശ്രമം കൂടി നടന്നിരിക്കുന്നു. ശ്രുതി.